ഞാനിന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂടിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കുറിച്ച് കുറേ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു. അത് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോലും നമ്മൾ അതിനെതിരെ പ്രതികരിക്കാനോ കാര്യത്തിനൊന്നും ഞാൻ വന്നിട്ടില്ല. എന്താ കാരണം വെച്ചാൽ, അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ എടുത്തുള്ളൂ. എല്ലാവരും ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്നോട് ചെയ്ത പ്രവൃത്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും പ്രതികരിക്കാണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടും ഇറങ്ങിയിട്ടും മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളായാലും ആരായാലും അവരുടെ ഫ്രണ്ട്സായാലും ഫാൻസായാലും പല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഞാൻ തിരിച്ചൊരു മറുപടി ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞിട്ടുള്ളൂ, അവരോട് താങ്ക്സേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ ഇപ്പം എന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ, എൻ്റെ ഈ സ്ഥാപനത്തിൽ തന്നെ ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം വെച്ചാൽ, ഇത് നമുക്ക് അന്നം തന്നെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിനെ ബാധിക്കുന്നതായ കുറേ കാര്യങ്ങളാണ് ഇവർ പ്രചരിക്കണത്, എൻ്റെ ഫാമിലീനെ ബാധിക്കുന്ന കാര്യങ്ങൾ. കാരണം ഒരു എക്സൈസ് ഓഫീസർമാർ നമുക്ക് വിളിപ്പിച്ചേക്കണ ഭാഗമായി, അതായത് ഒരു കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ കുറേ ഒത്തിരി ആൾക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരെ ഫോണിലേക്ക് വിളിച്ചേക്കണ ആൾക്കാരും ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാരും അവരെല്ലാവരെയും അവർക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി വിളിച്ചേക്കണ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് കുറേ മാധ്യമ പ്രവർത്തകരും ബിഗ് ബോസിലുള്ള ആൾക്കാരടക്കം ഉള്ള ആൾക്കാർ നമ്മളെ അറസ്റ്റ് ചെയ്തെന്ന് വരെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഈ മിനിങ്ങാന്ന് ഈ ഒരു ന്യൂസ് പുറത്ത് വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് തന്നെയാണ് പോയത്. എൻ്റെ ആലപ്പുഴയിൽ എൻ്റെ അതായത് ഗുരുതുല്യമായ പണിക്കർ സാറ് മരിച്ചതിൻ്റെ ചടങ്ങിലേക്ക് ആലപ്പുഴ പോയി. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായാലും ഇവരോടെല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, നമ്മളിങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളോടൊരു വ്യക്തിവൈരാഗ്യം പോക്കണ പോലത്തെ ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഈ സമ്മേളനം വിളിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരമായിട്ടാണ് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിജയിപ്പിച്ചത്. അത് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മളങ്ങനെ ഡ്രഗ്സ് കേസിലോ കാര്യങ്ങളിലോ ഒന്നും നമ്മൾ പെടുന്ന ആളല്ല. നമ്മൾ ആകെക്കൂടി വലിക്കും. അത് ഞാൻ ഈ ലോകമെമ്പാടും കാണാൻ തന്നെ ബിഗ് ബോസിൽ വലിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ വലിക്കുന്നുണ്ട്, വലി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊണ്ടിട്ടുണ്ട്. അതല്ലാതെ ഈ കാര്യമായിട്ട് നമുക്കൊരു യാതൊരു ബന്ധവുമില്ല.
പൈസ ട്രാൻസ്ഫർ ചെയ്ത കാര്യങ്ങളായിട്ടാണ് എന്നോട് ഒരാൾ ചോദിച്ച കാര്യങ്ങൾ. അപ്പോൾ എനിക്കത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങണേലും ബിഗ് ബോസിൽ കയറണേലും മുമ്പേ തന്നെ എനിക്ക് മദർ തെരേസ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. മദർ തെരേസ അവാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ്. എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പല ആൾക്കാർക്കും ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് പല എന്നോട് ചിലപ്പോൾ ഫാദറിന് സുഖമില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും. ആ സമയത്ത് എൻ്റെ ഫാദറിന് സുഖമില്ലെന്ന് ഞാൻ ചോദിക്കാറില്ല, ഞാൻ കൊടുക്കാറുള്ളൂ. പലരും പറ്റിക്കാറുണ്ട്. അത് എനിക്കിഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ വീടിന് വാടക കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അവർക്ക് സുഖമില്ല എന്തൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയും. ഞാനതിന് എതിർത്തൊരു കാര്യം ചോദിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും 500 ചോദിച്ചാലും ഞാൻ 1000 കൊടുക്കാറുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുമ്പേ ഞാൻ അങ്ങനെയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവരും ചോദിക്കുന്ന സാധനം ചിലവ് ചെയ്യും, ചിലവ് ചെയ്യും, ചിലവ് ചെയ്യും, ചിലവ് ചെയ്യും എന്നുള്ള സാധനങ്ങൾ ചോദിക്കും. ജയിച്ചതിൻ്റെ ചിലവില്ല, ജയിച്ചതിൻ്റെ ചിലവില്ലേ ചോദിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അതായത് എന്നെ കാരണം നിങ്ങൾ PR PR എന്ന് പറയല്ലേ, എൻ്റെ PR മൊത്തം ജനങ്ങളായിരുന്നു. അപ്പോൾ കൂട്ടമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, കുറേ സമൂഹങ്ങളുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ചിലവും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ ഫണ്ട് കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ആർക്കാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. കാരണം അത് അവർ വ്യക്തിപരമായിട്ട് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുന്നതിനെ പൂർണ്ണമായിട്ട് നമ്മൾ സഹകരിക്കും. അല്ലാതെ നമ്മളെ കരി വാരി തേപ്പിച്ചിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ മുന്നോട്ട് പോകരുത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് തന്നെ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ മീഡിയാസിനെതിരെ ഞാൻ പോകും. അത് ഉറപ്പാണ്, 100% ഉറപ്പ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാണ്, അല്ലാതെ വേറെ രീതിയിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാകുമ്പോൾ എനിക്കത് മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ, ഒന്നും ചെയ്തല്ലോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മറ്റേ ഓഫീസറെ വിളിച്ച് ചോദിച്ചായിരുന്നു, സാറേ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, ഇതെന്താ സംഭവം, എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ചോദിക്കണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, jinto നീ തുറന്ന് പറഞ്ഞു, നമ്മൾ എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതായത് ഇവരെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനുണ്ട്. എൻ്റെ കോൺടാക്റ്റ് ഇല്ലാത്ത നമ്പറില്ലാത്ത ആൾക്കാർ കേരളക്കരയിൽ കുറവാണ്. എല്ലാവർക്കും കോൺടാക്ട് നമ്പറുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഓരോ കേസിൽ പിടിക്കുമ്പോഴും നമ്മളതിനകത്ത് പ്രതിയായിരിക്കുമോ? നിങ്ങൾ ആലോചിക്കും. നമ്മൾ ഇപ്പം അവർ പറഞ്ഞ ഇതുണ്ടെങ്കിൽ നമ്മളതിനെ സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ തയ്യാറല്ലാന്ന് ഞാൻ പറഞ്ഞില്ല ഇതുവരെ. ഞാൻ ഇങ്ങ് ഓടി ഒളിച്ചിട്ടുമില്ല. ഞാൻ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഫുൾ ഞാൻ ഓപ്പണായിട്ട് നടക്കും. അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഓടി കളിക്കില്ലേ? നമുക്ക് ഓടി കളിക്കേണ്ട ആവശ്യമില്ല.
അന്വേഷണപരമായി ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞത്, എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോ, ഞാൻ വരും. കാരണം എന്റെയും കൂടി ഇപ്പം എനിക്ക് നോട്ടീസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്, എന്റേതായ ഒരു സമയം അനുസരിച്ച് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോൾ അവരത് അങ്ങനെ തന്നെ അംഗീകരിച്ചത്. കാരണം അവർ വേറെ രീതിയിലുള്ള നോട്ടീസോ കാര്യങ്ങളോ എനിക്ക് തന്നിട്ടില്ല. സാധാരണ രീതിയിലുള്ള നോട്ടീസ് എനിക്ക് തന്നത്, അതിന് വകുപ്പ് ചുമത്തിയോ അതിന് കാര്യങ്ങളൊന്നും ചുമത്തി എനിക്ക് തന്നിട്ടില്ല. അത് എനിക്ക് ജനങ്ങളോടും മീഡിയാസിനോടും നിങ്ങളോടും എല്ലാവരോടും, കാരണം എൻ്റെ ബന്ധുക്കാരോടക്കം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്, നാട്ടുകാരെല്ലാം എല്ലാവരും നമ്മളിങ്ങനത്തെ കാര്യത്തിലൊന്നും പോയി പെട്ടുള്ള നമ്മൾ വലിക്കുന്നുള്ളൂ. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക, ഒരാളുടെ പേരെടുത്ത് ഞാൻ പറയണില്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ കല്ലെറിയുന്നുണ്ട്. കല്ലെറിയുമ്പോൾ സൂക്ഷിച്ചോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോകും. അതുപോലെ വക്കീലിനെയും ആൾക്കാരെയും കണ്ട് അതുപോലെ നിയമപരമായിട്ട് ഞാൻ പോയിക്കണം. ഇതുവരേക്കും അങ്ങനെ പോയിട്ടുള്ളൂ. നിങ്ങളെ അടുത്ത് പ്രതികരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടൊന്നല്ല എനിക്ക് പ്രതികരിക്കാത്തത് ഇത്ര നാളായിട്ട്. കാരണം നമ്മൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതെല്ലാം ഒരു ഗെയിമാണ് എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഒന്നും പ്രതികരിക്കാത്തത്. പ്രതികരിക്കേണ്ട വരേണ്ട അവസ്ഥ വന്നുകൊണ്ടാണ് ഇന്ന് ഈ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ ഈ അവസ്ഥ.